നമസ്കാരം. bermuda traingle എല്ലാ കാലത്തും നമ്മെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, നമ്മൾ അല്പം ഭയപ്പെടുത്തുകയും കൂടി ചെയ്യുന്നൊരു സ്ഥലമാണ്. ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകളൊക്കെ തന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ് ഒരു കഥ ഇതേക്കുറിച്ചുള്ളത്. മാത്രമല്ല, ഇതിന് മുകളിലൂടെ വിമാനങ്ങൾ പോലും പറക്കില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള bermuda traingle എല്ലാ കാലത്തും നമ്മുടെ ഓർമ്മകളിൽ ഒരു പേടി സ്വപ്നമായി നിലനിൽക്കുമ്പോൾ ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഈ ബെർമുഡ ട്രയാങ്കിളിൻ്റെ അടിയിൽ ഏതാണ്ട് ഇരുപത് കിലോമീറ്ററോളം താഴെ ഒരു വളരെ കട്ടിയുള്ള ഒരു നിർമ്മിതി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഗവേഷകർ പുറത്തുവിടുന്നൊരു വിവരം. ഇതെങ്ങനെയാണ് അവിടെ ഈ ഒരു മൺഘടന ഉണ്ടായത് എന്നുള്ളത് അവരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ മേഖലയിലെങ്ങും തന്നെ അഗ്നിപർവ്വതങ്ങൾ ഇല്ലായിരുന്നു. സാധാരണ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വലിയ തോതിൽ ലാവ ഒഴുകിയെത്തി അവ കട്ടി പിടിച്ച് അങ്ങനെ ആ ഭാഗത്ത് ദ്വീപുകൾ ഉയർന്നു വരികയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം നിലവിലുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഘടന അവിടെ ഇപ്പോഴും ഒരു തകരാറും കൂടാതെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഗവേഷകർ അന്വേഷിക്കുന്നത്. ഒരു പക്ഷേ ഈ കപ്പലുകൾ അപ്രത്യക്ഷമാകുന്നു എന്നത് ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ ഒരു കഥകൾക്ക് അതിനൊരു കാരണം കണ്ടുപിടിക്കാൻ ഇതേക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങൾ സഹായകരമായേക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ നമുക്ക് തന്നെ അജ്ഞാതമായ ഒരുപാട് കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അതായത് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയൊക്കെ ആകർഷണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഭൂമിക്കടിയിലുള്ള ഇരുപത് കിലോമീറ്റർ ആഴത്തിലുള്ള ഈ ഒരു നിർമ്മിതി അല്ലെങ്കിൽ ഈ ഒരു ഘടന ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഈ കപ്പലുകൾ അപ്രത്യക്ഷമാകുന്നതിന് കാരണമായി മാറിയേക്കാമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം നമ്മൾ സംശയത്തോടെ നോക്കിയിരുന്ന, ഭയത്തോടെ നോക്കിയിരുന്ന bermuda traingle ഇനി മുതൽ ഗവേഷകരുടെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറാൻ പോവുകയാണ്. ഗവേഷകർ പറയുന്ന ഇത്രയും കട്ടിയുള്ള ഒരു ഘടന ഈ മണ്ണിനടിയിൽ അല്ലെങ്കിൽ സമുദ്രത്തിനടിയിൽ തങ്ങൾക്ക് ഇനിയും കാണാൻ കഴിഞ്ഞിട്ട് ഇല്ല എന്നുള്ളതാണ്. ഇതെങ്ങനെ ഇവിടെ രൂപം കൊണ്ടു എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. അതിനുള്ള ഗവേഷണവുമായി ബന്ധപ്പെട്ടാണ് ഒരു വലിയ വിഭാഗം ശാസ്ത്രജ്ഞന്മാർ സജീവമായിരിക്കുന്നത്. ഓഷ്യാനിക് സ്വെല്ലിംഗ് എന്നറിയപ്പെടുന്ന, അതായത് ഈ സമുദ്രത്തിൻ്റെ ഒരു ഉയർന്നു നിൽക്കുന്ന ആ ഭാഗത്ത് ആണ് ഈ bermuda traingle സ്ഥിതി ചെയ്യുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇത് സാധാരണഗതിയിൽ അഗ്നിപർവ്വതങ്ങളുടെ സമീപം അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ ഭൂമി ഉയർന്നു വരാറുണ്ട്. അത്തരത്തിലാണ് ഈ ഓഷ്യാനിക് സ്വെൽ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ മേഖലയിൽ ഒരിടത്തും എത്രയോ ലക്ഷം വർഷങ്ങൾ മുമ്പ് നടന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വരെ ഗവേഷണം നടത്തിയവർ കണ്ടെത്തിയത് ഇവിടെയെങ്ങും തന്നെ അങ്ങനെ അത്തരത്തിലുള്ള ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ടില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ഘടന ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം. കഴിഞ്ഞ മുപ്പത്തൊന്ന് ദശലക്ഷം വർഷം മുമ്പ് നടന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ വരെ ചരിത്രം ഗവേഷകർ പരിശോധനയ്ക്കായി വിധേയമാക്കിയിരുന്നു. പക്ഷേ അവിടെ ഒന്നും തന്നെ ഇങ്ങനെ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതായിട്ട് അവർക്ക് കണ്ടെത്താനേ കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ നിർമ്മിതി ഉണ്ടായത് എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഇവിടെ കണ്ടെത്തിയ കാര്യം, ബെർമുഡയിൽ പുറന്തോടിന് താഴെ ബെർമുഡ സ്ഥിതി ചെയ്യുന്ന ടെക്ടോണിക് പ്ലേറ്റിനുള്ളിൽ മറ്റൊരു പാളി സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഭൂമിശാസ്ത്ര വിദഗ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് ബെർമുഡയുടെ നിഗൂഢത കണ്ടുപിടിക്കുന്നതിനുള്ള ഏറ്റവും മികച്ചൊരു ഉപാധിയായി മാറും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഈ ഭൂമിയുടെ അടിത്തട്ടിലുള്ള ഈ ഒരു പ്ലേറ്റുകളുടെ ഘടന മാറി വന്നിരിക്കുന്നത് ഇത് ഏതെങ്കിലും തരത്തിൽ ഈ കപ്പലുകളെ മുങ്ങി പോകുന്നതിനോ അതല്ലെങ്കിൽ വിമാനങ്ങളെ ആകർഷിക്കുന്നതിനോ ഒക്കെ കാരണമായി മാറിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഇവിടെ കണ്ടെത്തിയ ഈ ഒരു ഘടനയിൽ ധാരാളം സിലിക്കൺ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ മനസ്സിലാക്കുന്നത് ശാസ്ത്രീയമായ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ നിഗൂഢതയ്ക്ക് പിന്നിൽ ഉണ്ട് എന്ന് തന്നെയാണ്. ശാസ്ത്രം ഒരുപാട് വളർച്ച പ്രാപിച്ച ഇന്നത്തെ കാലത്ത്, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ കാര്യകാരണങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുമെന്നും ഈ bermuda traingle എന്ന് പറയുന്നത് നമുക്കിനി അധികാലം പേടിക്കേണ്ട ഒരു സ്ഥലമല്ല എന്നുമാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. bermuda traingle എന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് ഇത്രയധികം കപ്പലുകൾ എങ്ങനെയാണ് ഒരുമിച്ച് അപ്രത്യക്ഷമാകുന്നത് എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. ഒരുപക്ഷെ അതിനൊക്കെയുള്ള മറുപടി ആയിരിക്കാം ഈ ഘടനയുമായി ബന്ധപ്പെട്ട ഭാവിയിൽ നടക്കാനിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പഠനങ്ങളുടെ ആകത്തുക എന്നാണ് ഗവേഷകർ പറയുന്നത്. അവർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ബർമുഡ ട്രയാങ്കിളിൻ്റെ നിഗൂഢത തങ്ങൾ കണ്ടെത്തും എന്ന് തന്നെയാണ് അവരുടെ ആത്മവിശ്വാസം.